നമ്മൾ റബ്ബിന്റെ മുന്നിലാണ് എന്നൊരു ബോധം ഉണ്ടാവുക.
ഞാൻ റബ്ബിന്റെ മുന്നിലാണ്,
ഞാൻ റബ്ബിന്റെ അടിമ, റബ്ബിന്റെ മുന്നിലാണ്.
വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ.
നീ പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. തെറ്റ് ചെയ്തിട്ടില്ല ജീവിതത്തിൽ, തെറ്റ് ചെയ്തോടോ, തെറ്റ് ചെയ്തില്ലേ, ചെയ്തോ, അള്ളാഹു ഗഫൂറല്ലേ. പക്ഷെ ഇപ്പോൾ നീ ആ അവസ്ഥയിൽ നിന്ന് മാറണം. എന്നാലും പറ്റൂല, തെറ്റ്
പറ്റിയേക്കാം. സ്വഹാബിയായിട്ടും മായസ് വിചാരിച്ചില്ലേ? മനുഷ്യനാണ്, കരീശിൽ ഫലാത്തി, മരുഭൂമിയിലെ തൂവൽ പോലെയാണ്. ചിലപ്പോൾ കാറ്റടിച്ചാൽ നേരെ എതിർഭാഗത്തേക്ക് പറക്കും. മനസ്സിലായില്ല? ഇങ്ങനെയൊക്കെ റബ്ബിനോട് മാപ്പ് പറഞ്ഞാലും നാളെ നമുക്ക് തെറ്റിക്കൂടെ? പറ പറ, ഉറക്കെ പറ. തെറ്റാം, തെറ്റിക്കോട്ടെ, തെറ്റിക്കോട്ടെ, ഇനി ഇജ്ജ് പേടിക്കണ്ട. റബ്ബ് അപ്പോഴും ആരാണ്? ഓഫറാണ്. ഞാൻ തെറ്റാൻ വേണ്ടി പറയല്ല, തെറ്റൂല, തെറ്റും, തെറ്റാം, തെറ്റാം. പക്ഷേ മനുഷ്യന്റെ അവസ്ഥയാണ് തെറ്റാം. മനസ്സിലാവണ്ട പറഞ്ഞത്?
ബോധം വേണം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഒരു വാക്ക്, രണ്ട് ഭാഗത്ത് മലക്കുകളുണ്ട്. ഈ ഭാഗത്ത് നന്മ ചെയ്താൽ മലക്ക് അപ്പം എഴുതും, ഈ ഭാഗത്തെ മലക്കിനോട് പറയും എഴുതല് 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 ഹത്താ യസ്തഗ്ഫിറ. ചിലപ്പോൾ ആ മജ്ലിസിൽ നിന്ന് അവൻ പുൽങ്കത്തേടിയേക്കാം.
റബ്ബേ എന്നെ കാട്ടൂല റബ്ബേ എന്ന് പറഞ്ഞു കരഞ്ഞു, റബ്ബ് മാപ്പാക്കി. പിറ്റേന്നും കാട്ടി, കാട്ടാലോ. ഇമാം ഗസാലി തങ്ങൾ മുകാശഫയിലാണെന്നാണ് എൻ്റെ ഓർമ്മ പറയുന്ന ഒരു സംഭവം. ഒരു കള്ള് കുടിയനെ നാട്ടുകാരെ ഒഴിവാക്കി. കള്ള് കള്ള് കള്ളന്നെ കള്ളന്നെ, ഞാൻ പകല് കള്ള്. അങ്ങനെ അയാൾ മരിച്ചു. മരിച്ചപ്പോൾ ഒരാളും അപ്പൊരേക്ക് പോയില്ല. കാരണം ഈ ജാതി രാമുക്ക് ഇവനെ എന്തിനാ നമ്മൾ മയ്യത്ത് നിസ്കരിക്കാനും തജ്ഹീസിനും പോകുന്നു, ആരും പോയില്ല.
അപ്പോൾ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ആ കാലത്തെ ഖുതുബുസ്സമാനായ ഒരു ആരിഫുണ്ടായിരുന്നു. അയാൾ ഖറജ മിനൽ ഗാബത്തി, കാട്ടിൽ പാർക്കിയിരുന്നു, കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. എന്തിനാ വന്നത്? ലിയഷ്ഹദ ജനാസതഹു, ആ ജനാസയിൽ പങ്കെടുക്കാൻ വേണ്ടി. ഗസാലി പറയുന്ന റളിയല്ലാഹു അൻഹു മുകാശഫ എന്നെ ഓർമ്മ പറയുന്ന ഒരു സംഭവം അത്.
മനസ്സിലായില്ലേ? ചിന്തിക്കണം. നാട്ടുകാരെല്ലാം ബഹിഷ്കരിച്ചു ആ മയ്യത്ത്. എന്തിനാ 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 നമ്മളതിന് പിന്നെ പിന്നെ പിന്നാലെ പോണ്? രാവുമ്പോൾ മുഴുവൻ കുടിയനാണ്. അപ്പൊ ആരും ആ മയ്യത്ത് നിസ്കരിക്കാൻ വന്നില്ല. അപ്പോഴാണ് ആ കാലഘട്ടത്തിലെ ഖുത്ബാനിയത്തിന് മക്കാമെത്തിയ ആരിഫും വലിയുമായ മഹാൻ, കാട്ടിൽ ഒറ്റക്ക് ജീവിച്ച് അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കുന്ന മഹാൻ മലയിറങ്ങി വന്നു. എന്നിട്ട് ഈ വീട്ടിൽ പോയി, വീട്ടിൽ ചെന്നു, തജ്ഹീസിന് എല്ലാ സൗകര്യം ചെയ്തു, കുളിപ്പിക്കാനും കുഴി കുത്താനും പിന്നെ വേണ്ടതൊക്കെ ചെയ്യാനും മറ്റ് കഫനുള്ള സാധനം കൊണ്ടുവരാനും ഇയാൾ തന്നെ നേതൃത്വം. ഈ വലിയ ആരിഫായ മഹാൻ കാടിറങ്ങി വന്നപ്പോൾ ആ തലമുറയിൽ പലരും ഈ മനുഷ്യനെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു മഹാൻ നമ്മളെ നാട്ടിൽ നിന്ന് കാട്ടിൽ പോയി ഇബാദത്തിന് പോയിട്ടുണ്ടെന്നേ ആ നാട്ടിലുള്ളവർക്ക് അറിയൂ, പലരും കണ്ടിട്ടില്ല. കാണാൻ എല്ലാവർക്കും കൊടിയാ. ഈ മനുഷ്യൻ വന്നപ്പോഴോ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ജനങ്ങളത് വന്നു എന്ന് മാത്രമല്ല, ആ നാട്ടിൽ ഇക്കാലം വരെ ഒരാൾക്കും ഇല്ലാത്ത ആൾക്കൂട്ടമാണ് ഈ മനുഷ്യന്റെ ജനാസയിൽ പങ്കെടുത്തത്. അങ്ങനെ ജനാസ കൊണ്ടുപോയി നിസ്കരിച്ചു, മറവ് ചെയ്ത് കഴിഞ്ഞ് ഈ വലിയ തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പോൾ നാട്ടുകാർ പൊതിഞ്ഞ് ചോദിച്ചു, ഞങ്ങൾ ഹജർനാഹു, അയാളെ ഞങ്ങൾ ഒഴിവാക്കിയതാണ്. ഒരാക്കിന്ന ഹളർന ജനാസതഹു, അയാളെ ജനാസയിൽ ഞങ്ങൾ ഹാലറായത് ലിഅന്നക ഹാളിറു, നിങ്ങൾ ഹാലറാണ് എന്നതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിലോ ഞങ്ങൾ ഈ ജനാസക്ക് വരൂല, അപ്പം മുഴുക്കുടിയനാണ്. ലിമാദാ ഹളർത ഹാദിഹിൽ ജനാസ, ഈ ജനാസയിൽ നിങ്ങൾ ഹാലറായത് എന്തുകൊണ്ട്? അപ്പോൾ പറഞ്ഞു, ഉൽഹിംതു, എനിക്ക് ഇൽഹാം ലഭിച്ചു. ഇന്നലെ രാത്രി ഒരു ഇൽഹാം ഉണ്ടായി. ഇന്നാലിന്ന ഒരു നാട്ടിൽ ഒരു മോശപ്പെട്ട ഒരു ഫാസിഖായ മനുഷ്യനുണ്ട്, ജനങ്ങൾ അയാളുടെ ജനാസ ഒഴിവാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അയാൾ മരിച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ പങ്കെടുത്ത് ആ ജനാസയെ സംസ്കരിച്ച് ആ ജനാസക്ക് എല്ലാ കാര്യവും ചെയ്ത് സംസ്കരിച്ച് പൂർത്തിയാക്കി മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് മറവ് ചെയ്തിട്ട് നിങ്ങൾ പോരാൻ പാടുള്ളൂ എന്ന് ഉത്തരം എനിക്ക് ഇന്നലെ രാത്രി ഇൽഹാമിൻ്റെ അറിയിപ്പ് കിട്ടി. അങ്ങനെ വന്നതാണ്. എന്താ കാരണം എനിക്കറിയില്ല. അപ്പൊ ആർക്കും അറിയില്ല, ഇയാൾക്കും അറിയില്ല. ഇയാളെന്താ പറഞ്ഞു വരാൻ കാരണം? രാത്രി ഒരു ഇൽഹാം കിട്ടി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അപ്പൊ അയാളുടെ ഭാര്യയോട് ചോദിക്കാം, നിങ്ങൾ വരെ ആ ജനാസയെ പങ്കെടുക്കണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാവരും അയാളെ വിധവയുടെ അടുത്തേക്ക് വീട്ടിലേക്ക് പോയി. എന്നിട്ട് റാഉൽ ഹിജാബിൽ നിന്ന് ആളുകൾ ചോദിച്ചു, പെണ്ണെ, ഇന്നാലിന്ന വലിയ വരെ ഈ ജനാസയെ പങ്കെടുത്തു, ഇപ്പൊ ഞങ്ങൾ എല്ലാവരും പങ്കെടുത്തു, നിനക്കറിയാം ഞങ്ങൾ ഈ ജനാസയെ ഒഴിവാക്കിയതാ, ഇയാൾ വന്നോട് വന്നതാ, ഇയാൾ നമ്മളെ നാട്ടിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ആരിഫ, ഈ മനുഷ്യൻ വരുമ്പോൾ അതിനൊരു കാരണമുണ്ടാവും. ഇയാളോട് ചോദിച്ചു പറഞ്ഞു, അയാൾക്കും അറിയൂല, അദ്ദേഹത്തിന് ഇൽഹാം ലഭിച്ചു എന്നാ പറഞ്ഞു. എന്തായിരുന്നു നിന്റെ ഭർത്താവിനുണ്ടായിരുന്ന സൽഗുണം? അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, തസവ്വജനി, അയാൾ എന്നെ കല്യാണം കഴിച്ചു. വമാ റഅയ്തു ഇല്ലാഹു വശാരിബുൽ ഖംരി, അയാള് കള്ളുകുടിയനായിട്ടല്ലാത്തൊരു നിമിഷം ഞാൻ അയാളെ കണ്ടിട്ടേയില്ല. എപ്പോ കള്ളുടിയനായിരിക്കും. കള്ളു കുടിക്കാത്ത ഒരു രാത്രി അയാൾ എൻ്റെ അടുത്ത് വന്നിട്ടില്ല. കള്ളു കുടിക്കാതെ ഞാൻ ഇയാളെ കണ്ടിട്ടേയില്ല. ഇല്ല അന്നഹു ഇദാ ദഖല ജൗഫുൽ ലൈലി ഫയഖൂമു ഫയബ്കി യാ റബ്ബി യാ റബ്ബി യാ റബ്ബി യാ റബ്ബി യാ റബ്ബി യാ റബ്ബി ഇന്നി അന ശാരിബുൽ ഖംരി ഹത്ത, പടച്ചോനെ ഞാൻ ഇന്നും കുടിച്ചുപോയി, എൻ്റെ ഷഹവത്തിനെ ഒഴിവാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അല്ലാഹ് ഇഫ്ർലി, പടച്ചോനെ ഇജിനിക്ക് പുറത്തേരണേ റബ്ബേ എന്ന് പറഞ്ഞ് പാതിരാത്രി മുതൽ നേരം വെളുക്കുന്നവരെ ഇയാൾ കരയും. പിറ്റേന്നും പോയി കള്ളുടിക്കും, അന്നും കരയും.
എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായോ? ഇത് ഇമാം ഗസാലി ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റളിയല്ലാഹു അൻഹു പറയണു, വളരെ വളരെ ചിന്തിക്കണം. നമ്മളെന്താ സംഭവിക്കണത്? അവൻ ഇനി ഞാൻ കുടിക്കൂലെന്ന് പറയും, പക്ഷെ ഷഹ്വാത്ത് അനു സമ്മതിക്കണില്ല. വന്നഫ്സു കത്വിഫ്ലീൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റളാഇ വഇൻ തുഫ്തിമുഹു യൻഫതിമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വന്നഫ്സു മനുഷ്യന്റെ ആത്മാവ് കത്തിഫിലി ഒരു കുഞ്ഞിനെ പോലെയാണ്. ഇൻ തുഹ്മിൽഹു നീ സൗകര്യം ചെയ്തു കൊടുത്താൽ ശബ്ബ അലാ ഹുബ്ബിർ റളാഇ ഉമ്മയുടെ മുല കുടിച്ച് തന്നെയും ഈ കുഞ്ഞുമോൻ യുവാവാവും. അതാണ് നഫ്സിന്റെ അവസ്ഥ. ഇൻ തുഫ്തിമുഹു അടിക്കാൻ പറ്റിയ ഒരാളെ കിട്ടണം. അടിച്ച് ചുണ്ടു കൂട്ടി ഉമ്മ ഒരൊറ്റ അടി അടിച്ചാൽ എം ഫത്തിമി പിന്നെ കുടിക്കൂല. അടി കിട്ടിയില്ലെങ്കിലോ കുടിച്ചോണ്ടേയിരിക്കും. പലവട്ടം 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 പലവട്ടം. എൻ്റെ അടുത്ത് ഇവിടെ ഒരു സ്ത്രീ വന്നു, എൻ്റെ ഭർത്താവ് നന്നാവണില്ല, അയാൾ എൻ്റെ അടുത്ത് വരൂല, വ്യഭിചാരിയാ, അയാൾ വലിയ വലിയ ഓഫീസുണ്ട്, വലിയ എഞ്ചിനീയറാണ്, എല്ലാം പകലും പൈസയോട് പൈസയാണ്. ആ എഞ്ചിനീയർ ഫീൽഡിൽ അയാൾ ഉപയോഗിക്കാത്ത തോന്നിയാസങ്ങളില്ല, എല്ലാം കൂടി പറയാൻ പറ്റൂലല്ലോ.
പലവട്ടം പറഞ്ഞു,
പിന്നെ എന്താ ചെല്ലുക?
പലവട്ടം ഞാനും പറഞ്ഞു, ഞാൻ പിന്നെ ദിക്റില്ലിട്ടൊന്നും കാര്യമില്ല, റബ്ബിനോട് ദുആ ചെയ്ത് നോക്ക്. അവസാനം വന്നപ്പോൾ ഞാൻ ഇനി പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു വഴിയേ ഉള്ളൂ, മൂപ്പര് ആക്സിഡൻറ്റ് പെടുക, അതാണ് എല്ലാം മുള്ളൊക്കെ പൊട്ടുക, എന്നിട്ട് മൂലൊക്കെ കിടക്കുക, അന്ന് കരച്ചിൽ തുടങ്ങും. അടി കിട്ടി. ആരുടെ അടി? എൻ്റെ പെണ്ണ്, എൻ്റെ ഭർത്താവിൻ്റെ ആക്സിഡൻറ്റ് ഉണ്ടാകാനല്ല ഞാനിത് പറയുന്നത്, ഇതിപ്പോൾ കുറേ കാലമല്ല എന്നോട് വന്ന് പറയുന്നത്. ഇനി വൈൻ തുഫ്തിമുഹു യംഫത്തിമി, അടി കിട്ടിയാൽ നന്നാവും. അങ്ങനെ മൂപ്പര് എല്ലും മുള്ളും മുറിഞ്ഞ് കുറേ കാലാട് കടന്നാൽ പിന്നെ തോബയിലായി, പിന്നെ എല്ലാവർക്കും മരിച്ചും പോവും.
മനസ്സിലായില്ലേ? ക്യാൻസർ ഉണ്ടാൻ വേണ്ടി പറയല്ല, എല്ലും മുള്ളും മുറിയാനും പറയല്ല. വൈൻ തുഫ്തിമുഹു യംഫതിമി. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഈ അടി കിട്ടിയില്ലെങ്കിലോ പിന്നെ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ പടച്ചോനെ എന്നൊരു ബോധം ഉണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ ചെയ്യും. മറ്റേ ഷഹവാത്താണ്, ഷഹവത്തിലല്ലേ നമ്മളെ ബാപ്പ അവിടെ വന്ന്.
നമ്മളെ ബാപ്പി ഇബ്ലീസ് നോക്കുകയാണെങ്കിൽ പഴം തിന്ന ആളാരാ? പഠിച്ചോനെ അല്ലാ, ഒന്ന് പറയും മനുഷ്യന്മാരെ, എന്താണ് FIR എഴുതിയിട്ടുണ്ടാകുക ഇബ്ലീസിന്? ഇബ്ലീസിന്റെ FIR ഒന്നുമില്ലല്ലോ. ആദം നബിയുടെ FIR എന്താ ഉള്ളത്? പഴം തിന്നരുത് എന്ന് പറഞ്ഞിട്ട് പഴം തിന്നു, അതൊരു FIR തന്നെയാണ്. ഇബ്ലീസിന്റെ FIR ഒന്നുമില്ല. ഇബ്ലീസ് പഴം തിന്നു. ആദം പഴം തിന്നപ്പോ എന്ത് പറഞ്ഞു? ഇനി അന്നേറ്റുള്ള ഇടപാടില്ല, ഞാനാ പഴം, ഞാനാണ്, ഞാൻ പറഞ്ഞനുസരിച്ച് ഇജ്ജെന്തിനാ പഴം തിന്നത്? അന്തള്ളോനാ പഴം തിന്നു, പഠിച്ചോൻ പറഞ്ഞു പഴം തിന്നാൻ പാടില്ല. അപ്പൊ പിന്നെ ബയലെന്ന് പറയാണ് ആര്? പറയട ചെങ്ങായി, ഇന്നിലൊക്കെ നാസിഹുൻ അമീൻ, ഞാൻ ബയലെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഇഞ്ച അന്തല്ലാത്തവനെ ഇജ്ജാ പഴം തിന്നില്ലേ? ഒരു അന്തള്ളോനാ പഴം തിന്നു, ഞാൻ തിന്നില്ലല്ലോ. ഞാൻ പിന്നെ പഴം തിന്നാൻ പറഞ്ഞില്ലേ? ഞാനല്ലല്ലോ പഠിച്ചോ, ഞാൻ പലതും പറയില്ലേ, ഞാൻ പറയുന്നത് ജീവായം തിന്നതിനാ. ഇപ്പൊ പഴം തിന്നാളാരാ? പഴം പോയിട്ട് പഴത്തിന്റെ മറ്റേ തൊപ്പ തിന്നിട്ടില്ല ആര്? ഒന്ന് പറയട ചെങ്ങായി, ആര്? ഇബ്ലീസിന്റെ FIR ഒന്നുമില്ലടോ, ആദമിന്റെ FIR ഇതുള്ളത്. എന്ത്? പഴം തിന്നു. ആ പക്ഷേ അപ്പൊ പഴം തിന്നൽ കിബറല്ല, എന്താണ്? ഷഹ്വത്താണ്. ഷഹ്വത്ത് പൊറുക്കും, കിബർ പൊറുക്കൂല. ഇബ്ലീസിന് ഷഹ്വത്തല്ല, കിബറാണ്, പൊറുക്കൂല. ചാർജ് ഷീറ്റ് കാണാൻ ഒന്നുമില്ല. FIR മലക്കൾ ഇങ്ങനെ മറിക്കുമ്പോൾ ഒന്നും കാണാനില്ല, എവിടെയില്ല. പക്ഷേ ഓൻ്റെ ഉള്ളിലാണ് പണി. എന്താണ് ഉള്ളില്? കിബിർ. എന്നെക്കാളും വലിയ രാധമ ഇവിടെ വേണ്ട. മനസ്സിലായില്ലേ? എടാ, നമ്മളെ ബാപ്പ ഷഹ്വത്തോണ്ടല്ലേ ഇവിടെ വന്ന്, അപ്പൊ ഷഹ്വത്തെ നമുക്ക് ഉണ്ടാവുന്ന ഉറപ്പല്ലേ?
വമാ ഉബല്ലിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസൂ.
ഞാൻ എൻ്റെ നഫ്സിനെയായി ഒഴിവാക്കി പറയുന്നില്ല. ഏതൊരു നഫ്സും ചീത്ത കൊണ്ട് അമ്മാറത്താണ്, അതായത് ഏറെ ചീത്തയെ കൽപ്പിക്കുന്ന നഫ്സാണ് ആരുടെയും നഫ്സ്. മനസ്സിലായില്ലേ? ഞാൻ നല്ലോനാണ് ഞാൻ പറയുന്നില്ല. ആര് പറയാണിത്?
ഇതാര് പറയാ? ഉറക്കെ പറഞ്ഞു, എന്ത് പേടിക്കണ്?
സയ്യിദുനാ യൂസുഫ് എന്ന് പറയടോ. സയ്യിദുനാ യൂസുഫ്. ഞാനായി ഒഴിവാക്കി പറയുന്നില്ല, ഞാനും തെറ്റ് ചെയ്തേക്കാം, ചെയ്യൂല. എന്നാലും മനസ്സിലായില്ലേ? പറഞ്ഞ ചിന്തിക്കണം. ആദം അലൈഹിസ്സലാം പഴം കഴിച്ചു, ഇബ്ലീസ് പഴം കഴിച്ചിട്ടില്ല. പക്ഷേ ഷഹ്വത്താണ് കാരണം. മണ്ണ് കൊണ്ട് പടക്കപ്പെട്ടവന് എന്തുണ്ടാവും? ഷഹ്വത്തുണ്ടാവും, വികാര വിചാരങ്ങൾ, താല്പര്യങ്ങൾ. മറ്റവന് അതല്ല, മറ്റവന് കിബറാണ്. ആദമിനെ ഇവിടുന്ന് പുറത്താക്കണം, ഇവിടുന്ന് പുറത്താക്കണമെന്ന പുതിയ ആദമിനില്ല. ആദമിന് എന്തേ ഉള്ളൂ? എന്നും പുറത്താകരുത്. ഇബ്ലീസ് പറഞ്ഞു നോക്കുമ്പോ ഇപ്പൊ ഇട്ടു ആ പാവം, എന്നായിക്കോട്ടെ. ഹൽ അദുല്ലുക്കും അലാ ഷജറത്തിൽ ഖുൽദ്, എന്നെന്നും സ്വർഗത്തിൽ പാർക്കാൻ പറ്റിയ ഒരു മരം ഞാൻ കാണിച്ചു തരാം. അപ്പൊ അള്ളാഹ് പറഞ്ഞിട്ടാണ് ആ മരത്തിൽ മടുക്കരുത്. എന്നിവിടെ പാർക്കാം, അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ എന്നെന്നും സ്വർഗത്തിൽ പാർക്കാം എന്ന് കേട്ടപ്പോൾ ആ സാധു പെട്ടുപോയി. എന്റെ അത് ശഹ്വത്ത്, താല്പര്യം, കിബറല്ല. ഇബ്ലീസിനുള്ളത് താല്പര്യമല്ല, പിന്നെന്താണ്? കിബറാൻ, പൊറുക്കൂല.
അപ്പൊ നമ്മക്ക് ശഹ്വത്ത് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. വികാര വിചാരങ്ങൾ അത് നമ്മളെ വാപ്പാക്ക് ഉണ്ടായിട്ടുണ്ട്.
വാപ്പയോട് സദൃശനായാൽ അതൊരു അക്രമമല്ല. വാപ്പാക്ക് വികാര വിചാരങ്ങളുണ്ടായി, അപ്പൊ നമ്മക്കും പറ ഉണ്ടായേക്കാം. അതിന് പുറത്തുതരാൻ നമുക്ക് ആരുണ്ട്? റബ്ബുണ്ട്. നമ്മൾ സദാ നേരവും ഇപ്പൊ ഉദാഹരണം, വ്യഭിചരിച്ചു സ്വഹാബി, പിന്നെ ആ സ്വഹാബി ഓടി മുസ്തഫ നബിയുടെ അരികിൽ, സനേത്തു യാ റസൂലല്ലാഹ്, ഞാൻ വ്യഭിചരിച്ചു, ഫർജിംനി, ഇന്നെ എറിഞ്ഞൊല്ലണം. പോലീസ് പിടിച്ചല്ല. മനസ്സിലായില്ല?
മനുഷ്യനൊരു സെക്കൻഡിൽ അങ്ങനെ സംഭവിച്ചു. ആരിൽ നിന്ന് സംഭവിച്ചു? പറ മോനെ, ഒരു സ്വഹാബിന്ന് പറയടോ. ഒരു സ്വഹാബിന്ന് സംഭവിച്ചു. പിന്നെ ആ സ്വഹാബി ഓടിച്ചെല്ലി ചെന്നു മുസ്തഫ നബിന്റെ അരികിൽ. എന്നിട്ട് എന്ത് പറഞ്ഞു? സനേത്തു, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, ഫർജിംനി, ഇന്നെ എറിഞ്ഞൊല്ലണം നബിയെ. ഇനി നിങ്ങൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കല്ല വേണ്ട, ഇന്നെ എറിഞ്ഞൊല്ലി, എന്നിട്ട് മതി അടുത്ത ക്ലാസ്. മദീന പള്ളി റസൂലുള്ള ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ ജുനൂൻ, നിനക്കെന്താ ഭ്രാന്ത്? ഇയാളിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയന്നെ, എന്ത്? സനേത്തു യാ റസൂലല്ലാഹ്, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് നബി, ഫർജിംനി, എന്നെ എറിഞ്ഞൊല്ലണം നബി. ഈ സ്വഹാബി വന്ന് വീണ്ടും വീണ്ടും പറയാം. അപ്പോൾ റസൂലുള്ള ചോദിക്കാം, മഈസ് അബിക ജുനൂൻ, എന്താ ഭ്രാന്ത് ഉണ്ടാക്ക്? ലാ യാ റസൂലല്ലാഹ് മാ ബി ജുനൂൻ, എനിക്ക് ഭ്രാന്തില്ല, സനേത്തു, ഞാൻ വ്യഭിചരിച്ചു. അപ്പോൾ സദസ്സിന്ന് ഒരാൾ എണീറ്റ് ഫതഖറബ ഇലാ ഫമിഹി ഫശമ്മ റായിഹതഹു. ഒരാൾ സദസ്സിൽ നിന്ന് എണീറ്റ്, ഒരു സ്വഹാബി എണീറ്റ് വന്നിട്ട് മായിസിന്റെ വായു വാസനിച്ചു നോക്കി. മായിസ്, കാരണം അതുവരെ കള്ളുടിയന്മാരാണ്, ഇപ്പൊ കള്ള് ഹറാമായിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്തെങ്കിലും ആയിട്ട് മായിസ് കള്ളുടിച്ചിട്ടുണ്ടോന്നും അങ്ങനെയൊക്കെ തെറ്റുപറ്റാലോ അറിയാൻ വേണ്ടിയിട്ട് ഒരാൾ വായ ഒന്ന് വാസനിച്ചു. ഇല്ല മാഹു ഷാരിബുൽ ഖംരി, കള്ളൊന്നും കുടിച്ചില്ല. അപ്പൊ കാര്യങ്ങൾ അന്വേഷിച്ചുള്ള ചോദിച്ചു. അപ്പൊ സത്യമാണ്, സംഭവിച്ചിട്ടുണ്ട്.
മനസ്സിലായോ? എന്താ ഇതിന് കാരണം? ഇതിനെന്താ കാരണം? പറ, ഇതിനെന്താ കാരണം? പഠിച്ചോന്റെ മുന്നിൽ ഞാൻ നിൽക്കുന്നവനാണ്, എൻ്റെ റബ്ബിനെ പറ്റിയുള്ള ബോധം. അള്ളാഹു നമുക്ക് ആ ബോധം തരട്ടെ.
അതാണ് ശുഹൂദ്, അതാണ് അനുഭവം.
എറിഞ്ഞ കൂട്ടത്തിൽ എറിഞ്ഞില്ല മാഴസിനെ. ഒരാൾ വന്ന് പറയാണ് എന്നെ എറിഞ്ഞു. ആ എറിഞ്ഞു കൊന്ന കൂട്ടത്തിൽ ഒരാൾ ചെരുപ്പെടുത്തെറിഞ്ഞു. യാ ഖബീസൽ മദീന, ഇത്ര നല്ല മദീനയെ വൃത്തികേടാക്കിയോനെ, അള്ളാഹു റസൂലിന്റെ മദീനയെ മാനം കെടുത്തിയോനെ ചെരുപ്പെടുത്തെറിഞ്ഞു. അത് ഒരാൾ പോയി റസൂലുള്ളാഹിനോട് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ നിങ്ങളെന്താ മാഇസിനെ വിചാരിച്ചത്? ലഖദ് താബ ലഖദ് താബ തൗബതൻ ലൗ ഉൻസിലത് അലാ അഹ്ലിൽ മദീന ലവസഅതുഹും. ലഖദ് താബ തൗബതൻ, എന്റെ മാഇസ് ഒരു തൗബയാണ് ചെയ്തത്. ലൗ ഉൻസിലത് അലാ അഹ്ലിൽ മദീന, എന്റെ മാഇസ് സ്വമേധയാ ചെയ്ത ആ തൗബ മദീനക്കാർക്ക് ഇറക്കി അള്ളാഹു ഇറക്കി കൊടുക്കുകയാണെങ്കിൽ ലവസാത്തും, ലോകാവസാനം വരെ മദീനക്കാർക്ക് ആ തൗബ മതിയാവും. അങ്ങനത്തെ തൗബയാണ്. ആരുടെ തൗബ? റജംതുമൂഹു, നിങ്ങൾ എന്റെ മാഇസിനെ എറിഞ്ഞുവല്ലോ. ലഖദ് റഅയ്തുഹു യർതാഹു ഫീ റിയാലിൽ ജന്ന, നിങ്ങൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് അദ്ദേഹം കുഴഞ്ഞു വീണില്ലേ, മരിച്ചില്ലേ? ലഖദ് റഅയ്തുഹു, എന്റെ മാഇസിനെ ഞാൻ അപ്പോൾ കണ്ടത് യർതാഹു, അദ്ദേഹം വിശ്രമിക്കുന്നതായിട്ടാണ്. ഫീ റിയാലിൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു പൂന്തോപ്പിൽ, സ്വർഗത്തിന്റെ ഒരു പൂന്തോപ്പിൽ എന്റെ മാഇസ് വിശ്രമിക്കുന്നതായി അള്ളാഹു എനിക്ക് ആ നേരത്ത് കാണിച്ചു തന്നു. പുണ്യ റസൂൽ. എന്താ അവിടെ വിഷയം? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, എന്റെ റബ്ബിന്റെ മുന്നിലുണ്ട് എന്ന ബോധം. തെറ്റ് പറ്റൂലേ? പറ്റിയേക്കും.
അപ്പോഴത്തിന് തെറ്റാൻ പറ്റാൻ പറയല്ല,
തെറ്റ് പറ്റാതെ നോക്കണം. ഒരു സമയത്ത് കെട്ടത് പൊട്ടു, കെട്ടുപൊട്ടു.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
മനസ്സറിഞ്ഞാമീ പറ, അള്ളാഹു കാത്തിരക്ഷിക്കണം. അങ്ങനെ സംഭവിച്ചാലും റബ്ബാഹു റഫാവാണ്, നീ മുസ്തഗ്ഫിറുമാണ്.
മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ, മലക്കുകൾ. യസ്തഗ്ഫിറൂന, അവർ പൊറുക്കലിനെ തേടും, മലക്കുകൾ പൊറുക്കലിനെ തേടും. ആർക്ക് വേണ്ടി? മുഅ്മിനീങ്ങൾക്ക് വേണ്ടി. അള്ളാഹു തആല കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. മുഅ്മിനീങ്ങൾ തെറ്റിയും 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 പിന്നെ കരയും. ആ മനുഷ്യനാണ്, ആ തെറ്റാ ചെയ്യൂല മലക്കുകൾ. അപ്പോൾ ആ കരച്ചിലൊരുക്കില്ല. നമ്മളങ്ങനെയല്ല, തെറ്റിനു കരയും, പിന്നെയും കരയും, പിന്നെയും തെറ്റിയും, പിന്നെയും കരയും.
പക്ഷെ ഒരു ബോർഡുണ്ട്, എന്റെ റബ്ബിന്റെ മുന്നിലാണ് ഞാൻ.
ലൗലം തുദ്നിബു, നിങ്ങളാരും ഇനി തെറ്റ് ചെയ്യില്ലെങ്കിലോ, നിങ്ങൾ അള്ളാഹു ഇവിടുന്ന് നീക്കും ഭൂമിന്ന്. ഫസയത്തില്ലാഹു ബിഖൗമിൻ, അള്ളാഹു ഒരു അടുത്ത ജനതയെ കൊണ്ടുവരും. യുദ്നിബൂന, അവർ തെറ്റിയും, വയസ്തഗ്ഫിറൂന, പൊറുക്കലിനെ തേടും, ഫയഗ്ഫിറുല്ലാഹു ലഹും, അപ്പോൾ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും.
എന്ത് എന്ത് എന്ത്?
ലൗലം തുദ്നിബൂ, നിങ്ങളാരും തെറ്റ് ചെയ്യൂല നോക്കുക. അങ്ങനെ ആയാലോ ഫസയത്തില്ലാഹു ബിഖൗമിൻ, നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞിട്ട് അള്ളാഹു പുതിയ ജനത്തെ കൊണ്ടുവരും. യുദ്നിബൂന, ഉറക്കെ പറയും മക്കളെ, അവർ തെറ്റിയും, വയസ്തഗ്ഫിറൂന ഫയഗ്ഫിറുല്ലാഹു ലഹും, അള്ളാഹു അപ്പോൾ അവർക്ക് തെറ്റ് മനുഷ്യൻ ചെയ്യും, പക്ഷെ അവന് ബോധം ഉണ്ടാവും.
പുറത്തു കൊടുക്കും.
തെറ്റിങ്ങോട്ട് കഴിയുമ്പോഴത്തേന് ബോധം വരും.
പഠിച്ചോനെ, എന്തേപ്പ ഞാൻ ഈ കാട്ടിയേ? മനുഷ്യൻ മനുഷ്യനാണ്.
നസി ആദമു, അവൻ്റെ ബാപ്പ മറന്നതാണ്. നസിയത്ത് ദുരിയത്തു, മക്കൾ മറക്കും.
എന്താ പറഞ്ഞ? നസി ആദമു, ആര് മറന്നു? ബാപ്പ ഫനസിയത്തു ദുരിയത്തു, അപ്പോൾ ആര് മറക്കും? മക്കൾ മറക്കും. മറക്കും.
മറന്നാലും ഒരു സെക്കൻഡാണ് മറക്കൽ, ബോധം വരും. അല്ലാ അല്ലാ കരിഞ്ഞു. മനസ്സിലായില്ലേ? ചിന്തിക്കും.
റബ്ബ് നമുക്ക് എന്നേക്കും നഷ്ടപ്പെടാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ രണ്ട് സ്വർഗമുണ്ട്. ഒരു സ്വർഗം ഷുഹൂദാണ്. അപ്പം നിരീശ്വരവാദികൾ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ബാപ്പ പറഞ്ഞത് റബ്ബ് അങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കും. ആ കുട്ടി നിരീശ്വരവാദിയാവൂല. കാരണം ബുക്കിൽ നിന്ന് പഠിച്ചാലല്ല റബ്ബിനെ, ആരിൽ നിന്ന് പഠിച്ചു? ബാപ്പയിൽ പഠിച്ചു, മൊല്ലാക്കേന്ന് പഠിച്ചു.
പള്ളി മദ്രസയിലെ മൊല്ലാക്കിന്ന് ദീൻ റബ്ബിനെ കണ്ടു. മൊല്ലാക്ക പറഞ്ഞതാണ് നടന്നു, ബാപ്പ പറഞ്ഞ നടന്നു. അപ്പൊ കണ്ടു. ആരെ കണ്ടു? റബ്ബിനെ കണ്ടു. ആരിലൂടെ കണ്ടു? പറ മക്കളെ, ബാപ്പയിലൂടെ കണ്ടു. ആ മക്കൾ നിരീശ്വരവാദി ഉണ്ടാവൂല. ഇവിടെ ഖുർആൻ മനത്തിന്റെ അർത്ഥം പഠിച്ചത് ഇപ്പോഴാണ്. ഇപ്പൊ നിരീശ്വരവാദി ഉണ്ടായി. പണ്ട് എന്തില്ല? നിരീശ്വരവാദി ഇല്ല, ഖുർആന്റെ അർത്ഥം അറിയില്ല, ആർക്കും അറിയില്ല. ഏതോ ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ ഒക്കെ അറിയും. പക്ഷെ എല്ലാവർക്കും പഠിച്ചവന് പേടിയുണ്ട്, അള്ളുണ്ടെന്നുള്ള ബോധമുണ്ട്. ഇപ്പൊ എല്ലാവർക്കും അർത്ഥം അറിയും, അർത്ഥം അറിയും. മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഞാൻ ഖുർആന്റെ അർത്ഥം പഠിക്കണ ഒരു ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. ഞാനിങ്ങനെ അവളോട് നിരുത്സാഹപ്പെടുത്തും, ശരി മെനക്കണ്ട, അല്ല നല്ല കാര്യമല്ലേ, ഞാൻ അതിനൊന്നും വേണ്ട, മെനക്കണ്ട, ഏതെങ്കിലും അർത്ഥം അത്യാവശ്യം ഉണ്ടെങ്കിൽ ജിന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് ഇജ്ജ് നാശാവും. എന്താ അങ്ങനെ ഖുർആൻ്റെ അർത്ഥം പഠിച്ചാൽ? ഖുർആൻ്റെ അർത്ഥമല്ല ഇജ്ജ് പഠിക്കണത്. ഇജ്ജ് പഠിക്കണത് പഠിപ്പിക്കുന്നവൻ്റെ താല്പര്യമാണ്. ഈ മറൻ്റെ അപ്പുറത്തിൻ്റെ ഭാര്യ ഇരിക്കുന്നുണ്ട്. ഞാൻ ഓൾ എപ്പോൾ പറഞ്ഞാലും പറയും, ഇജ്ജ് പഠിക്കണ്ട, അല്ല നല്ലതല്ലേ, നല്ലതാണെങ്കിലും നല്ലതല്ല. എന്തുകൊണ്ട്? ഖുർആൻ്റെ അർത്ഥമല്ല ഇജ്ജ് പഠിക്കണത്. ഇജ്ജ് പഠിക്കണത് ഒരു മൗലവിയുടെയോ ഒരു മൗലവിച്ചിയുടെയോ താല്പര്യമാണ്. പഠിക്കരുത്, ഓരോ താല്പര്യം ചോദിക്കണത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആലിമിനെ നിനക്ക് കിട്ടണം, അത് കിട്ടണില്ല, അതുകൊണ്ട് ഇജ്ജ് പഠിക്കണ്ട.
നിങ്ങൾ ട്രോളിക്കോളി, ഞാൻ 1000 കുതിര ശക്തി പറയും, നിങ്ങൾ ഈ ഗ്രൂപ്പുകളിൽ നിന്ന് ഖുർആൻ അർത്ഥം പഠിക്കരുത്. നിങ്ങൾ പഠിക്കുന്നത് ഖുർആന്റെ അർത്ഥമല്ല, ആ മൗലവിയുടെയോ മൗലവിച്ചിയുടെയോ താല്പര്യമാണ്. അവർ നിങ്ങളെ ഈമാനാണ് കളഞ്ഞിട്ട് നിൽക്കുള്ളൂ. അവരൊക്കെ വഹാബികളാണ്. സുന്നിയാക്ക് പിന്നെ തല്ലൂടുന്ന പണിയായതുകൊണ്ട് ആജാതി പണിയൊന്നും ബഹുമാനപ്പെട്ട സുന്നിയാക്ക് ഇപ്പല്ല. എല്ലാ നേതാക്കന്മാരോടും പറഞ്ഞിട്ടുണ്ട്, ജാതി പണിയൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഒന്ന് മെനക്കെടണം കേട്ടോ. എന്നും உங்களுக்கு നേരല്ല, ഒക്കെ തല്ലിൻ്റെ പണിയാണ്. രഹസ്യയോഗം പരസ്യയോഗം, അതാണ് ഇപ്പം എല്ലാവരും പണി. ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല, മെനക്കെടണ്ട. ഞാൻ എൻ്റെ പണി ഇവിടെ ഈ ചുമറിന്റെ ഈ മറഞ്ഞപ്പുറത്തിൻ്റെ കാര്യമുണ്ട് ജയൻ മടക്കരുത്. എൻ്റെ ജി മെനക്കെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ എനിക്ക് നഷ്ടപ്പെടും. പിന്നെ കുതിര വിട്ട വർത്താനം പറഞ്ഞാൽ അന്യ ഒഴിവാക്കും. ഉറപ്പ്. ഖുർആൻ്റെ അർത്ഥം പഠിച്ചു ഞാൻ നോക്കൂല. അള്ളാഹു റസൂലിന് ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ കൂടിയ അന്ന് ഞാൻ ഒഴിവാക്കും. എനിക്ക് മക്കളുമില്ല, ഭാര്യയില്ല, ഒന്നുമില്ല. എനിക്ക് ദുനിയാവിലെ ഏറ്റവും വലിയ നാശം വഹാബിയത്താണ്. അതിനേക്കാളും വലിയ നാശം മനുഷ്യരാശി കണ്ടിട്ടില്ല, ഇനി കാണാനും പോണില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുക. എന്തേ അവരാരും ഏത് RSSും ഖുർആൻ്റെ അർത്ഥം മാറ്റിയിട്ടില്ല. ഒരു RSSും ഖുർആൻ്റെ അർത്ഥം മാറ്റിയില്ല. അതിനേക്കാളും വലിയ തിന്മ ഇനി ലോകത്ത് വരാൻ പോണില്ല. തലവെട്ടിയിട്ടുള്ളൂ. തലവെട്ടിയാൽ പിന്നെ ഷഹീദിൻ്റെ കൂലിയും കിട്ടും. തലവെട്ടാൻ വേണ്ടി പറയല്ല, നീ തലവെട്ടിക്കോളി എന്നല്ല പറഞ്ഞതിനർത്ഥം. തലവെട്ടലിനും പേടിക്കണ്ട. എന്തുകൊണ്ട്? തലവെട്ടിയാലും എന്തുണ്ടാവും? ഈമാനിൽ മരിക്കുക. അള്ള വിചാരിച്ച നേരത്തെ മരിക്കുള്ളൂ. അള്ള ഒരു 2 മാസം കഴിഞ്ഞിട്ട് മരിപ്പിക്കാനായിരുന്നു വിചാരിച്ച് അപ്പോഴത്തിന് RSSൽ വന്നിട്ട് ഓനെ കൊന്നു. അങ്ങനെയാണോ പറയും മനുഷ്യന്മാരെ?
അള്ള വിചാരിച്ചിരുന്നു ഓനെ 2030 മരിപ്പിക്കണമെന്നാ. അതിൻ്റെ ഇടയ്ക്ക് RSS ആക്രമിച്ച് ഓനെ കൊന്നു. അങ്ങനെയാണോ പറയണങ്ങായി?
അള്ള വിചാരിച്ച നേരത്ത് ഒന്നിരിക്കൽ RSS കൊല്ലും, അല്ലെങ്കിൽ തേങ്ങ തലയിൽ കൂടി പോവും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വന്ന് കുത്തും, അല്ലെങ്കിൽ പാമ്പ് പിടിക്കും, അല്ലെങ്കിൽ മകനെ ബിസ്ക്കറ്റ് പിടിച്ചു കരിപ്പൂരിൽ നിന്ന് കേൾക്കുമ്പോൾ അറിയും മരിക്കും.
ആ നേരത്തെ മരിക്കൽ പ്രശ്നമല്ല. എന്ത്
ഇത് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ എൻ്റെ വയലിനോട് പറഞ്ഞു, ഒന്നും കൂടണ്ട. കൂടൽ ഇല്ലെങ്കിൽ അങ്ങനത്തെ ആലിമീങ്ങളിൽ നിന്ന് ഖുർആൻ പഠിച്ചവർ പറഞ്ഞു തരണം. അല്ലെങ്കിൽ നമ്മളെ ഈമാൻ നശിക്കും. ഒരു വഹാബിയുടെയും ഖുർആൻ ക്ലാസ്സിൽ ചേരരുത്, അത് ഈമാൻ നശിപ്പിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. അതൊക്കെ തന്നെ തൊട്ടടുത്ത ആൾ സാക്ഷിയുണ്ട്. ഞാൻ എപ്പോഴും പറയലുണ്ട്, അവരെ കൂട്ടത്തിൽ കൂടരുത്, അവരെ ഗ്രൂപ്പ് ഖുർആൻ പഠിപ്പിക്കരുത്,
നശിച്ചു. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ നോക്കൂ, നിങ്ങൾ ചിന്തിക്കുക, അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ചിന്തിക്കുക.
വലിമൻ ഖാഫ
വ്യാഖ്യാനം അടുത്ത ക്ലാസ്സിലും പറയും.
വലിമൻ ഖാഫ മഖാമ ബിഹി ജന്നതാൻ. അപ്പൊ നമ്മൾ ഇത് മനസ്സിലായി. അപ്പൊ എന്ത് ചെയ്തു? പിന്നെ ഭാര്യന്റെ അടുത്തേക്ക് വലിയ ബിസിനസ്മാനാണ്, പക്ഷേ മൊബൈലില്ലാതെ ഓളടുത്തേക്ക് വരും. മാനേജറോട് പറഞ്ഞിട്ടുണ്ട് എന്ത്, ഞാൻ വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ മൊബൈലിന്റെ ഒരു വിവരവും ഒന്നും എന്നോട് പറയരുത്, ഒക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യാം. ഞാൻ പിറ്റേന്ന് രാവിലെ കുളിച്ചിറങ്ങി വരുമ്പോൾ മൊബൈൽ തന്നോ, ഞാൻ കൈകാര്യം ചെയ്തോളാം. അതുവരെ എന്ത് ലാഭം നമുക്ക് വേണ്ട. എന്തേ ഓൾ അങ്ങനത്തെ ഒരു രാജകുമാരിയാ, ഓള് പോയാൽ പിന്നെ ആ ജാതി ഒന്നിനെ കിട്ടൂല.
മനസ്സിലായില്ല? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എങ്കിൽ നിന്റെ റബ്ബിനെ നഷ്ടപ്പെടുന്നത് പേടിക്കുക. വലിമൻ ഖാഫ മഖാമ റബ്ബി, റബ്ബിനെ നഷ്ടപ്പെടുന്ന പേടിയായി. അപ്പൊ റബ്ബിന് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യൂല. മൊബൈലും കൊണ്ട് അങ്ങോട്ട് വന്നേനല്ല.
റബ്ബിന് ഇഷ്ടമുള്ളേ ചെയ്യുള്ളൂ. റബ്ബ് സദാസേനം നിൻ്റെ കൂടെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ നിൻ്റെ കുട്ടികൾ നിന്നിൽ നിന്ന് ദീൻ അനുഭവിക്കും. എൻ്റെ കുട്ടികൾ വേണമെന്ന് പറയില്ലേ, രണ്ടാം നമ്പറല്ലേ ചെങ്ങായി. എൻ്റെ കുട്ടികൾ ദീൻ അനുഭവിക്കേണ്ടത് എന്നിൽ നിന്നാണ്. എൻ്റെ കുട്ടികൾ ദീൻ അനുഭവിക്കേണ്ടത് എന്നിൽ നിന്ന്. ഞാൻ നിങ്ങളോട് വയലറേണ്ട എന്താ കാര്യം? എൻ്റെ കുട്ടികൾക്ക് ബാപ്പയിലും ദീൻ അനുഭവിക്കണം. ഞാൻ എൻ്റെ പിറ്റേന്ന് പോലും പറയണം, ഞങ്ങൾ പടച്ചോനെ മനസ്സിലാക്കിയത് എൻ്റെ ബാപ്പയെന്നാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ വയലിന് അർത്ഥമുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ വയലിന് ഒരർത്ഥമല്ല. അൽ വലതു സിറു അബീഹി, മക്കൾ ബാപ്പയുടെ രഹസ്യമാണ്. എന്താ പറഞ്ഞ്? എഴുതിച്ച ഹദീസ് എഴുതിയേക്ക്. അൽ വലതു സിറു അബീഹി, എഴുതിയേക്കണം, എഴുതിയേക്കണം. ആർക്കും എഴുതട്ടോ, ഈ ഹദീസ് വളരെ പ്രധാനം. അൽ വലതു സിറു അബീഹി, മക്കൾ, മകൻ മകൾ, മകൻ മകൾ, അവരെല്ലാം ബാപ്പയുടെ രഹസ്യമാണ്. ബാപ്പയുടെ ഉള്ളിൽ റബ്ബുണ്ടെങ്കിൽ മകൻ്റെ ഉള്ളിലും എപ്പോഴെങ്കിലും ഒരു കന്യാൻ ഉണ്ടായെങ്കിൽ ഉണ്ടാവും.
റബ്ബുണ്ടാവും.
അതിന് ഒരു കന്യാൻ ഉണ്ടായപ്പോൾ 3 ഹാമും സാമും യാഫസും പുറത്തേക്കുണ്ടായിട്ടുണ്ട്. ഒരു കന്യാൻ ഉണ്ടായിക്കൂടെ? അതൊരു കൊലയിൽ എന്താണെങ്കിലും 10 തേങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് പേടുണ്ടാവും, എന്നാലും 9 നന്നാവും. പേട് മാത്രമേ ഉള്ളെങ്കിൽ ആ തെങ്ങ് മുറിക്കാനല്ലേ. മനസ്സിലായിട്ട് പറഞ്ഞു. അൽ വലതു എഴുതിയേക്ക്, അൽ വലതു സിറു അബി, മക്കൾ ബാപ്പയുടെ രഹസ്യമാണ്. മക്കൾ ബാപ്പയുടെ രഹസ്യം.
ബാപ്പക്ക് ഭയന്ന് ആർക്കും പറയാം. ശരി, ഇതങ്ങനെയല്ല.
ബാപ്പായിൽ നിന്ന് അള്ളാഹിനെ അനുഭവിക്കണം. ഞങ്ങൾ ബാപ്പ അള്ളാഹിൻ്റെ ഇഷ്ടക്കാരനാണ്, റസൂലുള്ളാഹിൻ്റെ ഇഷ്ടക്കാരനാണ്, അതുകൊണ്ട് ഞങ്ങൾ ആ ജാതി തോന്നിയാസത്തിനില്ല എന്നവർക്ക് തോന്നണം. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ബാപ്പ പറഞ്ഞ വാക്ക് അവർക്ക് വില വെക്കണമെങ്കിൽ ബാപ്പാക്ക് ദീനുണ്ടെന്ന് അവർക്ക് പോകണം. മനസ്സിലായോ? ചിന്തിക്ക്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അതൊക്കെയായിരുന്നു പഴയ കാലത്ത്. ആ ബാപ്പയിൽ നിന്ന് അള്ളാഹിനെ അനുഭവിച്ചപ്പോൾ ആ കുട്ടികളൊക്കെ സ്വാലിഹായി, നിരീശ്വരവാദിയായില്ല. അന്ന് ഖുർആൻ അർത്ഥം പഠിക്കലില്ല, നിരീശ്വരവാദിയുമില്ല. 1 ലക്ഷം മുസ്ലിമീങ്ങളിൽ ഒരു നിരീശ്വരവാദി ഉണ്ടാവില്ല. ഇന്നങ്ങനെയല്ല, ഇന്ന് എല്ലാവർക്കും അർത്ഥം അറിയും, എല്ലാവർക്കും അയാൾ അറിയാന്ന് പറയും. എന്നാൽ മക്കളൊക്കെ നിരീശ്വരവാദിയാണ്. എന്തേ? ഷുഹൂദില്ല. ഷുഹൂദ് ഇവിടെ ഉണ്ടാകണം. ബാക്കി അടുത്ത ക്ലാസ്. അൽ ഫാത്തിഹ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اهدنا الصراط المستقيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. صراط غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
آمين.
آمين.
بسم.